അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ നിർത്തുകയാണ്. അതായത് കൂടുതൽ ഈ വിഷയവുമായി മുന്നോട്ട് പോകാൻ താല്പര്യമല്ല, സമയമല്ല. ഒന്ന് രണ്ട് വിഷയം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. നിർബന്ധിത സാഹചര്യത്തിൽ വരൂല എന്നല്ല പറഞ്ഞത്, കൂടുതൽ ഇതുപോലെ ഇങ്ങനെ കെട്ടിമറയാൻ ആഗ്രഹിക്കണില്ല. ഏതായാലും തുടങ്ങിയ സ്ഥിതിക്ക് എൻ്റെ വല്യമ്മ പറയലുണ്ട്, കയ്യണോ കൂടരുത്, കൂടിയാ പിന്നെ കോടരുത് എന്ന് എന്ന് പറഞ്ഞ പോലെ ഏതായാലും തുടങ്ങി, അതുകൊണ്ട് ചെറിയൊരു വക്കുമ്മൽ എത്തിക്കാന്നുള്ള നിലക്കാണ്. നമ്മളെ ഈ ഹാഫിള് മൂപ്പരെ ഇപ്പത്തെ ലേറ്റസ്റ്റ് ആയ പ്രശ്നം എന്താണ് എന്നുള്ളത് നമ്മൾ നേരത്തെ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ്, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ, ഉസ്താദ് കോളത്ര കണ്ടതാ അല്ലേ? പണ്ടൊരാളറിഞ്ഞ കൊക്ക് കോളത്ര കണ്ടതാന്ന് പറഞ്ഞ പോലെ ഉസ്താദ് എത്ര കള്ള തുരീക്കത്താരെ കണ്ടിക്കണ്, എത്ര കള്ള ശൈഖന്മാരെ കണ്ടിക്കണ്, ഒരുപാട് ആളുകളെ കണ്ടിട്ടാണ്. കാരണം തന്തയാണ് എന്ന് ഇയാളെന്നെ പ്രയോഗിച്ചല്ലോ, അത് വെറുതെ ആയതല്ലല്ലോ, വയസ്സായിട്ടല്ലേ. അപ്പൊ ഈ വയസ്സിന്റെ ഇടയിൽ കുറെ ആൾക്കാർ ഉസ്താദ് കണ്ടിട്ടുണ്ട്. അള്ളാഹു ഇനിയും ഒരുപാട് ആഫിയത്തുള്ള ദീർഘ ആയുസ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ കാലത്തിന്റെ ഇടയിൽ പലരും ഉസ്താദ് കണ്ടതുകൊണ്ട് തന്നെ ഉസ്താദിന് തന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയ ചിരിന്റെ മുകൾക്ക് എന്തെങ്കിലും ഉണ്ടാവും വന്നിട്ടുണ്ടാവും. അതായത് ഞാൻ ഷെയ്ഖാണ്, ഖുതുബുൽ ആലമാണ്, മുദബ്ബിറുൽ ആലമാണ് എന്നൊക്കെ പറയുന്ന ഒരു മനുഷ്യൻ, അയാളുടെ ഉസ്താദിന് ശരിക്കും പറഞ്ഞാൽ മനസ്സിൽ പാവം തോന്നിയിട്ടുണ്ടാവും. അപ്പൊ ഉസ്താദ് ഉള്ളാളത്ത് ഈ അടുത്ത് ഉറൂസിന് വേണ്ടി പോയപ്പോ ഉസ്താദിന്റെ പ്രസംഗത്തിൽ എന്തു പറഞ്ഞു നമ്മളൊക്കെ കേട്ടതാണല്ലോ. അലി റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട ആ ചരിത്രം, അതായത് സൂര്യനെ തിരിച്ചു വിളിക്കാൻ തങ്ങൾ പറഞ്ഞു, ഇത് മുത്തുനബിയുടെ മുഅ്ജിസത്തും അലി റളിയല്ലാഹു അൻഹുവിന്റെ കറാമത്തുമാണ് എന്ന് ഉസ്താദ് പറഞ്ഞു. അതിന്റെ ശേഷം ബഹുമാന്യരായ ഉസ്താദ് പറഞ്ഞു, ഇപ്പൊ ഷെയ്ഖാണ് എന്നൊക്കെ പറയുന്ന ആളുകളുണ്ടല്ലോ, അവരെന്നാ ഇതൊന്ന് ചെയ്യട്ടെ. ഏയ് ഉസ്താദിന്റെ ആള് അത് മാളത്തിന്റെ ഉള്ളിൽ ഇങ്ങനെ ഒതുങ്ങി നിന്നിനെ പാമ്പിനെ ഇങ്ങനെ പുകച്ച് ചാടിപ്പിക്കുന്നത് പോലെ ആയിപ്പോയി. ഉസ്താദിന്റെ ആ വാക്ക് നേരെ തട്ടിയത് ഗ്ലോബൽ വില്ലേജിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുമ്പോ പടച്ചോനെ ഔലിയാക്കന്മാർ ഇവിടെ നടക്കുക, സൂര്യനെ കണ്ട് വിളിച്ചുകൂടി എന്ന് പറഞ്ഞതുപോലെ മൂപ്പർക്കാണ് ഫീൽ ചെയ്ത്. നേരെ സ്റ്റേജ് മക്കൾ ചെന്നിട്ട് ഇനി എന്താ ചെയ്യേണ്ടി അറിയില്ല. കാരണം ഗ്ലോബൽ അതിന് മറുപടി തരണം, പാന്റും കുപ്പായത്തിനല്ലാത്തവന്റെ എന്താണ് ഇട്ടേനൊക്കെ മറുപടി തരണം, ഫുള്ളെടുക്കാത്ത കുട്ടികളതിന് മറുപടി തരണം, ഫുള്ളെടുക്കാത്ത പെണ്ണുങ്ങളതിന് മറുപടി തരണം, ഫുള്ളെടുക്കാത്ത ആൾക്കാരുടെ ഇടയിൽ കൂടെ നടന്നതിന് മറുപടി തരണം. മറുപടി ഉണ്ടാവുക കാരണം ഞാൻ പറയാം, ചോദ്യം ചോദിച്ചാൽ മറുപടി തരണ്ടല്ലോ. ഈ ബേജാറൊക്കെ കൂടി ഇത് തത്ത കാട്ടണ്ടി അറിയാതെ ഇങ്ങനെ നിൽക്കണേക്കാണ് പിന്നെ സൂര്യനെ വിളിക്കാൻ പറയണതേ. പിന്നെ ബേജാറാവൂല, മൂപ്പര പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. സൂര്യനൊക്കെ ഇങ്ങോട്ട് വിളിക്കാൻ എന്താണ് ഉസ്താദ് അങ്ങനെ പറയരുത്, ഇനി മൂപ്പർക്ക് ടെൻഷൻ ആവില്ല സ്വാഭാവികമായിട്ട്. അപ്പൊ അങ്ങനെ ആവുമ്പോ ഏയ് അങ്ങനെ ആവുമ്പോ പിന്നെ സ്വാഭാവികമായിട്ട് എന്തുണ്ടാവും? പ്രയാസം ഉണ്ടാവും. അപ്പൊ ഒരു പാലുമായിട്ട് പോകുന്ന ആളെ പിടിച്ച് കുലുക്കിയാൽ ആ പാത്രത്തിൽ നിന്ന് എന്ത് ചാടും? പാല് ചാടും. വേസ്റ്റുമായിട്ട് പോണ ആളെ പിടിച്ച് കുലുക്കിയാൽ അതിനെന്ത് ചാടും? വേസ്റ്റ് ചാടും. സ്വാഭാവികം മാത്രമാണ്. അപ്പൊ ഉസ്താദ് ഇളക്കിയപ്പോ പിന്നെ മൂപ്പരെടുത്തുള്ള സാധനമൊക്കെ കൂടിയാണ് ചാടി. ആ ചാടിയതാണ് നമ്മൾ ഈ അടുത്തിടെയായിട്ട് ഇങ്ങനെ കണ്ട വീഡിയോകളൊക്കെ. ഉസ്താദ് എന്താ പറഞ്ഞെന്നുള്ള അതിന്റെ ചെറിയൊരു ഭാഗമാണെങ്കിൽ നമുക്കൊന്ന് കേൾക്കാം. ഉസ്താദ് എന്താ പറയുന്നത് എന്ന് അറിയാലോ.
الشمس تجري لمستقر لها. സൂര്യന് നിശ്ചയിച്ച റൂട്ടിലൂടെ സൂര്യൻ നടക്കുന്നു. അത് ഇവിടുത്തെ ഇന്ത്യ ഗവൺമെന്റിന്റെ ഐക്യരാഷ്ട്ര സഭയുടെ തീരുമാനമല്ല, ഈ ലോകത്തുള്ള എല്ലാവരും കൂടി കൂടിയ തീരുമാനവുമല്ല. മറിച്ച് ذلك التقدير العزيز العليم, അത് അസീസായ അലീമായ അള്ളാഹുവിന്റെ തീരുമാനമാണ്. ആ തീരുമാനമനുസരിച്ച് സൂര്യനും ചന്ദ്രനും ഇങ്ങനെ എല്ലാം നടക്കുന്നു. ആ സൂര്യനോടാണ് പറഞ്ഞത്, ഒട്ട് മടങ്ങി വരണോ? ഉടനെ മടങ്ങി വന്നു. അലി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, നീ ഒന്നുകൊടുത്ത് മേൽ നിസ്കരിച്ചോ. അലി റളിയല്ലാഹു അൻഹു നിസ്കരിച്ച് തീരുന്നത് വരെ സൂര്യൻ മടങ്ങി വന്നിട്ട് അവിടെ ഞാൻ നിന്നുകൊടുത്ത് അസ്തമിക്കാതെ നിന്നു കൊടുത്തു. ഇത് റസൂലുള്ളാഹിന്റെ മുഅ്ജിസത്താണ്, അലി റളിയല്ലാഹു അൻഹുവിന്റെ കറാമത്തുമാണ്.
ബാക്കി കേട്ടോ,
എന്നാൽ ഇപ്പോൾ ആരെങ്കിലും ഒരാൾ സൂര്യനെ ആ ഒന്ന് മടക്കി വിളിക്കട്ടെ, ആ ആർക്കും സാധിക്കില്ല.
ശരിക്ക് കേൾക്കണേ.
ഏതെങ്കിലും പവർ പറയുന്നത് ഒരാൾ ഞാൻ വലിയാണ്, കുത്തുബാണ്, ഷെയ്ഖാണ് എന്നൊക്കെ പറഞ്ഞ നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരൊന്ന് സൂര്യനെ മടക്കി വിളിക്കട്ടെ, നമുക്കൊന്ന് കാണാമല്ലോ. അതൊരിക്കലും വരില്ല.
പാവല്ലേ ഉസ്താദേ, പാവല്ലേ.
അള്ളാഹുവിനോട്
സൂര്യനൊക്കെ വിളിക്കാൻ പറയാൻ പാടുണ്ടോ? മൂപ്പർക്ക് ദേഷ്യം പിടിക്കൂലേ? സ്വാഭാവികല്ലേ? അപ്പൊ ഉസ്താദിന്റെ പ്രയോഗത്തിൽ രണ്ടെണ്ണം മൂപ്പർക്ക് പറ്റിയിട്ടില്ല. ഒന്നെന്താ വെച്ചാല് സൂര്യനെ തിരിച്ചു വിളിക്കാൻ പറഞ്ഞു, അതേതായാലും നടക്കൂല. പിന്നെ ഉസ്താദ് എന്താ പറഞ്ഞു? വലിയാണ് കുത്തുബാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ മൂപ്പർക്ക് അത്രയും പറ്റിയില്ല. അപ്പൊ മൂപ്പര് പറഞ്ഞു, ആ അങ്ങനെയൊക്കെ ഞങ്ങൾ പറയും, അതൊക്കെ പറ്റുമെങ്കിൽ കേട്ടാ മതി. അതായി പിന്നെ പ്രശ്നം. അത് കേട്ടോളിട്ടോ.
ഈ കാലത്തുണ്ടല്ലോ കുത്തുബും ഹൗസും ഒക്കെ ആയിട്ട് നടക്കുന്ന ആൾക്കാർ എന്ന് പറയുമ്പം കുത്തുബും ഹൗസും ഒക്കെ ഏത് കാലത്തുണ്ടെങ്കിലും ഓല് പറഞ്ഞോണ്ടുണ്ടാവുന്നത്.
ആ കുത്തുബു ഹൗസൊക്കെ എന്ത് ഹൗസൊക്കെ എന്തുണ്ടാവും, ഞാൻ കുത്തുബാണ് ഞാൻ ഹൗസാണ് ഇങ്ങനെ പറഞ്ഞു നടക്കുമല്ലോ.
ഞാൻ
എല്ലാവരും പറയുന്ന മൂപ്പര് പറയണേ. ചിലരൊക്കെ പറയും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ കുത്തുബുൽ ആലം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ചിലപ്പോ ഇതേപോലത്തെ ഏതെങ്കിലും കള്ളന്മാരൊന്നും പറഞ്ഞതായിരിക്കും, പറയാതിരിക്കാൻ വയ്യാത്തതുകൊണ്ട് എല്ലാ ഔലിയാക്കന്മാരും പറയാലോ അങ്ങനെ. അതുകൊണ്ട് ഞാനും പറയുന്നു എന്നാണ് ഇതിൽ നിന്ന് കിട്ടുന്ന ധ്വനി. ഏതായാലും കേട്ടോ നമ്മള്
കുത്തുബാണ്, ഞാൻ ഹൗസാണ്, ഞാൻ വലിയാണ് എന്ന് പറഞ്ഞോണ്ട് തന്നെ ഉണ്ടാവും.
ആ പറഞ്ഞോണ്ടുണ്ടാവും കേട്ടോ.
അങ്ങനെ പറഞ്ഞു നടക്കണോന്ന് പറയുമ്പോ അത് പറഞ്ഞിട്ട് തന്നെ എല്ലാരും ഉണ്ടാകുക.
എല്ലാരും ഉണ്ടാവുക.
എന്റെ വെല്ലുവിളി എങ്ങട്ടാ പോയേ നോക്ക്,
സുബ്ഹാനല്ലാഹ്. അത് കേട്ടങ്ങള് മൂപ്പരെ ഇന്നലെ നമ്മളിട്ട ക്ലിപ്പിൽ എന്ത് പറയുന്നുണ്ട്? തന്തായില്ലേ എന്ന് ചോദിച്ചില്ലേ? ആ പ്രായം ചെന്ന വലിയ പണ്ഡിതനായ മനുഷ്യനോട് ചോദിക്കാൻ അന്റെ വെല്ലുവിളി എവിടക്കാ എത്തിയത്? ഇപ്പൊ ഇയാളെ ഇരട്ടി വയസ്സുണ്ടെങ്കിലും ഇല്ലേ അന്റെ വെല്ലുവിളി അന്റെ എന്നൊക്കെ പറയാ. എന്താ ഇപ്പൊ നിങ്ങൾ മനസ്സിലാക്കി? ഔലിയാക്കന്മാരെ പോയി സംസാരിക്കണേ. അങ്ങനത്തെ ഒരു വിളി ഷെയ്ഖുനെ ആരെങ്കിലും വിളിച്ച് വിളിക്കുന്നത് നിങ്ങൾ ആരെങ്കിലും കേട്ടണോ? അന്റെ വെല്ലുവിളി എവിടെ എത്തി? എവിടെ എത്തി? ഇയാളെ നെഞ്ചത്ത് ഇവിടെ എത്തിക്കണ്. അതാണ് പ്രശ്നം കേട്ടോ, വേറെ കാര്യം. അന്റെ ഞാൻ മൂപ്പരെ നിലവാരം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. നമ്മൾ വേറെ പ്രശ്നം ഉണ്ടായിട്ടൊന്നുമല്ല. ഉസ്താദിനിപ്പോ ഞാൻ എൻ്റെ എന്നാണ് വിളിച്ചിട്ട് ഉസ്താദിന് പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനൊന്നും പോണില്ല, മൂപ്പർക്കേ സംഭവിക്കുള്ളൂ. ബാക്കി കേട്ടോളി.
എങ്ങട്ടാ പോയേ?
ഏടാ പോയേ, എടാ ഏടാ പോയേ, എന്റെ ഇവിടക്കല്ലേ പോയേ, അങ്ങനൊക്കെ ചോദിക്കാൻ പാടുണ്ടോ എന്നതാണ് അദ്ദേഹത്തിന്റെ സങ്കടം. ഏ നിങ്ങളൊന്ന് പറഞ്ഞാണ് എന്താ അപ്പൊ ഇതിന് നമ്മൾ മറുപടി അറിയാം. ഉസ്താദ് ചോദിച്ച രണ്ട്, അതായത് ഉസ്താദ് ചോദിച്ച ചോദ്യം ഒന്ന്, നിങ്ങൾ കുത്തുബും ഓസൊക്കെ ആണെന്ന് പറയല്ലേ, സൂര്യനൊന്ന് തിരിച്ചു വിളിച്ച് കാണിച്ചു തരി. മൂപ്പർക്ക് എന്ത് പറയാ? എനിക്ക് കഴിയും, പക്ഷെ ഞാൻ അപ്പൊ വിളിക്കണില്ല എന്ന് വേണമെങ്കിൽ പറയാമായിരുന്നു. അല്ലെങ്കിൽ പിന്നെ എനിക്ക് കഴിയൂല എന്ന് പറയാമായിരുന്നു. അല്ലെങ്കിൽ മുണ്ടാന്നാ മതി. ഇനി മൂപ്പരെന്ത് ചെയ്ത് അതൊന്ന് മാറ്റി പിടിച്ചു നോക്കി. അതായത് ഔലിയാക്കന്മാരെ മൊത്തം കുറ്റം പറഞ്ഞു. ആര്? അത് എ പി ഉസ്താദേ. എ പി ഉസ്താദ് കറാമത്തിനെയും ഔലിയാക്കളെയും കുറ്റപ്പെടുത്തി മോശാക്കി എന്ന് ദുന്യാവിലറിയും. വഹാബികൾ പോലും വിശ്വസിക്കൂല. കാരണം അവർക്ക് ഓരോ കണക്കിന് ഔലിയാക്കൾക്ക് ഉള്ളതിനേക്കാളും സ്ഥാനം വെച്ചു കൊടുക്കുന്നുണ്ടെന്ന് ഉസ്താദിനെ കുറിച്ച് പറയല്. അങ്ങനത്തെ ഉസ്താദ് ഉള്ളാളത്ത് പോയിട്ട് ഏതായാലും ഓറ മുന്നിന്ന് ഔലിയാക്കളെ കുറ്റം പറയില്ല എന്നുള്ള ദുന്യാവിലുള്ള എല്ലാവർക്കും അറിയാം. പിന്നെ ഇയാളെ പ്രശ്നം എന്താ? ഇന്നേണാ പറഞ്ഞത്, ആ പറഞ്ഞത് ഇന്നയാണ്, ഇന്ന മാത്രമാണ് നിങ്ങൾക്ക് തോന്നണ്ട, എല്ലാ ഔലിയാക്കന്മാരും കൂടി പറഞ്ഞതാണ് കേട്ടോ, അതുകൊണ്ട് ഉസ്താദ് മോശമാണ് കേട്ടോ എന്ന് വരുത്തി തീർക്കുകയാണ്. അതൊന്നും തൽക്കാലം കേരളത്തിന്റെ മണ്ണിൽ വിലപ്പോവില്ല. നിങ്ങൾ വേറെന്തെങ്കിലും നോക്കി, അതാ നല്ലേ. പിന്നെ മൂപ്പരെന്നെ പറയണേ ഞാൻ സ്വന്തമായിട്ട് ബിസിനസ് നടത്തിയോളി, നല്ല പരിപാടിയാണ്. പക്ഷെ ആത്മീയ ബിസിനസ് ആയിരുന്നു അത് കുറച്ച് പുളിക്കും. കാരണേ ഈ ഉലമാ ഇവിടെ ഉള്ള കാലത്തോളം നിങ്ങൾ ഈ അപ്പ ഇപ്പ് ഇവിടെ പോകൂല. അത് വിചാരിച്ച് നിങ്ങൾ നിൽക്കണ്ട, നടക്കൂല. നിങ്ങളെക്കാളും വലിയ ആൾക്കാർ ഇവിടെ ഓരോ നോക്കിയതാ. പിന്നെ എന്തിനാ വെറുതെ ആയുസ് കളയുന്നത്? എന്നിട്ട് മൂപ്പര് ബാക്കി പറയട്ടെ, അല്ലേ? അവൻ കൂടി കേൾക്കാറ് നമുക്ക്. നമ്മള് ഒരു കാര്യം മനസ്സിലാക്കാം. ഇദ്ദേഹം പറഞ്ഞെന്താ അറിയോ, നമ്മള് അങ്ങനെ തന്നെ വെക്കുക. അതായത് ഉസ്താദ് പറഞ്ഞത് മോശമാണ്, ഉസ്താദ് പറഞ്ഞത് തെറ്റാണ് എന്ന് തന്നെ വെക്കുക. വലവ് സുല്ലിമ, ഇദ്ദേഹത്തിന് വേണ്ടി നമ്മൾ സമ്മതിക്കുക. ഞാൻ പറയണ എന്താ അറിയോ, ഉസ്താദ് ആ പറഞ്ഞതിന്റെയും ഉത്തരവാദി ഇദ്ദേഹമാണ്. ഞാൻ വെറുതെ പറയില്ല, ഉസ്താദ് നല്ല ആൾക്കവിടെ പോയി വയലറിയാൻ വേണ്ടി പോയതാ. പക്ഷെ ഉസ്താദിന്റെയും ഈ ഉലമാവിന്റെ ഒക്കെ നിയന്ത്രണം ഇയാളെ കയ്യിലായതുകൊണ്ട് ഓല് വിചാരിച്ചതൊന്നും പറയാൻ കഴിയൂല. മൂപ്പരെന്താണോ വിചാരിച്ചത് അതേ ഇവർക്ക് പറയാൻ കഴിയുള്ളൂ. പിന്നെന്താ ചെയ്യാ, അത് വലിയ പ്രശ്നല്ലേ? ആ അതാണ് നമുക്ക് ഇൻഷാ അള്ളാഹ് അത് അടുത്ത വീഡിയോയിൽ സംസാരിക്കാം. അള്ളാഹു തആല നല്ലത് പറയാനും മനസ്സിലാക്കാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.